മലയാളത്തിനിന്നും സുന്ദര സൃഷ്ടികൾ സമ്മാനിച്ച ആമിയുടെ പൊട്ടിപ്പെണ്ണ് എന്ന കഥ. നാലപ്പാട്ട് പറമ്പിൻ്റെ വടക്ക് വശത്ത് രണ്ട് നെൽപ്പാടങ്ങളാണ്. ഒന്ന് നാലപ്പാട്ടെ വക, മറ്റേത് പാലിശ്ശേരിക്കാരുടെ വക. പാടത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ കോണിൽ ഒരു കുടിലുണ്ടായിരുന്നു. അതിലാണ് പൊട്ടിപ്പെണ്ണ് ജനിച്ചത്. അവളുടെ അമ്മയുടെ മൂത്ത സന്തതിയായിട്ട്. അവൾക്ക് മറ്റൊരു പേരുമുണ്ടായിരുന്നില്ല. സംസാരിക്കുവാൻ കഴിവില്ലാത്തവളാണെങ്കിലും പൊട്ടിപ്പെണ്ണ് ബബ്ബ എന്നൊരു ശബ്ദം പുറപ്പെടുവിച്ചിരുന്നു. അവൾ എൻ്റെ തലമുറക്കാരിയായിരുന്നതുകൊണ്ട് ഞാൻ നാട്ടിലുള്ളപ്പോൾ മിക്ക സമയവും നാലപ്പാട്ടെ മുറ്റത്തും പരിസരങ്ങളിലും ചെലവഴിച്ചു. അവളെ വട്ട് കളിക്കുവാൻ ഞങ്ങൾ അനുവദിച്ചു. മുണ്ടും ചട്ടയും ധരിച്ചാണ് അവൾ വന്നിരുന്നത് തന്നെ. തന്നെ പരിഹസിച്ച് ഒരാൾ ചിരിച്ചാൽ കൂടി അവൾ ആ ചിരിയിൽ സസന്തോഷം പങ്കുകൂടി. അവളെ കാക്കയാട്ടുവാനായി വരമ്പുകളുടെ തലയ്ക്കൽ പ്രതിഷ്ഠിക്കുവാൻ ഞങ്ങളുടെ വേലക്കാർ താൽപ്പര്യം പ്രകടിപ്പിച്ചു. അവൾ കൈകൾ ആഞ്ഞു വീശി ബ ബ എന്ന് പറഞ്ഞുകൊണ്ട് കാക്കകളെ ഓടിച്ചു. കാക്കയെ ആട്ടി ഓടിക്കുന്നതിന് പ്രതിഫലമായി അവൾക്ക് രാവിലെ ദോശയും കഞ്ഞിയും ഉച്ചയ്ക്ക് ഊണും നാലപ്പാട്ട് കിട്ടുമായിരുന്നു. പഴുത്ത മാങ്ങ മണ്ണിൽ വീഴുമ്പോൾ പൊട്ടിപ്പെണ്ണ് ഓടിച്ചെന്ന് അത് പെറുക്കിയെടുത്ത് രഹസ്യമായി എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു. ഞാൻ മാങ്ങ പൊടി തുടച്ച് കടിച്ച് തിന്നുമ്പോൾ അവൾ കൗതുകത്തോടെ എൻ്റെ പ്രവൃത്തി നോക്കി പുഞ്ചിരി തൂകാറുണ്ടായിരുന്നു. അവൾക്ക് മാങ്ങയോടോ പുളിങ്ങയോടോ നെല്ലിക്കയോടോ കൊതിയുണ്ടായിരുന്നില്ല. ഞാൻ കൊടുത്ത ചോക്ലേറ്റ് അവൾക്ക് പ്രിയങ്കരമായിരുന്നു. അവൾക്ക് തേക്കുവാൻ പൗഡറും കണ്ണിലെഴുതുവാൻ മഷിയും ഞാൻ കൊടുത്തു. തൻ്റെ മുഖത്തിൻ്റെ ഭംഗി കാണുവാനായി ഒരു ചെറിയ കണ്ണാടിയും ഞാൻ അവൾക്ക് കൊടുത്തു. രാജകുമാരന്മാർ വന്ന് സുന്ദരികളെ കല്യാണം കഴിച്ച് കുതിരപ്പുറത്ത് കയറ്റി കൊട്ടാരങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്ന് എൻ്റെ കഥകളിൽ നിന്നാണ് പൊട്ടിപ്പെണ്ണ് മനസ്സിലാക്കിയത്. മറ്റൊരു ജോലിയും കണ്ടില്ലെങ്കിൽ ഞാൻ മൂവാണ്ടൻ മാവിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് അവളോട് കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. കല്യാണ ജാഥകൾ പാടത്തിൻ്റെ വരമ്പത്തുകൂടെയോ മണൽ വഴികളിലൂടെയോ നീങ്ങുമ്പോൾ പൊട്ടിപ്പെണ്ണ് ഉച്ചത്തിൽ എന്നെ വിളിച്ചു, ബ.
ബ കല്യാണക്കാരെ ചൂണ്ടിക്കൊണ്ട് അവൾ വേലിക്കരികിലേക്ക് ഓടി. നിനക്കും ഒരിക്കൽ കല്യാണച്ചെറുക്കൻ വരും എന്ന് ഞാൻ അവളോട് പറഞ്ഞു. അത് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. അത് കേൾക്കുമ്പോൾ അവൾ ചിരിക്കുന്ന ചിരി കാണുവാൻ വേണ്ടി മാത്രം ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ദരിദ്രയും ഊമയും സൗന്ദര്യമില്ലാത്തവളുമായ പൊട്ടിപ്പെണ്ണിനെ ആവശ്യപ്പെട്ട് ആരാണ് പുനേർക്കുളത്തേക്ക് വരിക? ഞാൻ വിവാഹിതയായി അമ്മയായി നാട്ടിൽ ചെല്ലുമ്പോൾ പൊട്ടിപ്പെണ്ണിന് സാരിയോ പണമോ കൊടുക്കുവാൻ ഞാൻ തയ്യാറായി. എന്തൊക്കെയാണ് വർത്തമാനങ്ങൾ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവൾ പലരും തന്നെ ഉപദ്രവിച്ചതിൻ്റെ കഥകൾ ആംഗ്യങ്ങൾ കൊണ്ട് എന്നെ മനസ്സിലാക്കി. അവളെ ബോംബെക്ക് എൻ്റെ കൂടെ കൊണ്ടുപോട്ടെ എന്ന് ദാസേട്ടനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചു. ആ നാറുന്ന പെണ്ണിനെ എങ്ങനെ കൊണ്ടുപോകും? ദാസേട്ടൻ ചോദിച്ചു. സ്വന്തം ഗ്രാമത്തിൽ ആരും സ്നേഹിക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ പൊട്ടിപ്പെണ്ണ് എന്നോട് സ്നേഹപ്രകടനങ്ങൾ നടത്തി. അവളുടെ ഭാവാഭിനയങ്ങൾ എന്നെ ചിരിപ്പിച്ചു. പൊട്ടിപ്പെണ്ണ് മരിച്ചുപോയി എന്ന് കേട്ടപ്പോഴാണ് ഞാൻ ലജ്ജ കൊണ്ട് തല താഴ്ത്തിയത്. എന്നെ അത്ര കണ്ട് സ്നേഹിച്ച ആ പാവത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്തില്ല എന്ന ചിന്ത എന്നെ അലട്ടിത്തുടങ്ങി. അവളെ കുതിരപ്പുറത്ത് കയറ്റി അവിടെ നിന്ന് രക്ഷപ്പെടുത്തുവാൻ ഞാനല്ലാതെ മറ്റാരും വരുമായിരുന്നില്ല.